ഒരാളെ നമ്മൾ അങ്ങേയറ്റം വെറുപ്പിച്ചിട്ടും അയാൾക്ക് നമ്മളോട് സ്നേഹം കാണിക്കാൻ കഴിയോ? പറയേ.
കഴിയും. നമ്മുടെ സ്നേഹം സത്യമാണെങ്കിൽ അതിന് കഴിയും. പ്രണയം ആരും പറഞ്ഞിട്ട് വരുന്നതല്ല. അതൊരാളോട് തോന്നിക്കഴിഞ്ഞാൽ അതിനെ ഒരിക്കലും തടഞ്ഞു നിർത്താനാവില്ല. അതിനു മുന്നിൽ ഒന്നും തടസ്സമല്ല.
അത് ഞാൻ ഡിസേർവ് ചെയ്യുന്നില്ലെങ്കിലോ?
ചിലത് ജീവിതത്തിൽ വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഡിസർവ് ചെയ്യുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് നിങ്ങളെ തേടി വന്നിരിക്കും. ഇനി എന്തെങ്കിലും നഷ്ടപ്പെടണമെന്നാണെങ്കിൽ അതിന് നമ്മൾ എത്രമാത്രം സ്നേഹിച്ചാലും അത് നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യും.